താമരശ്ശേരിയിൽ ജ്വല്ലറിയുടെ ചുമര് തുറന്ന് 45 പവനോളം സ്വർണം കവർന്ന കേസിൽ ഒരാൾ പിടിയിൽ. താമരശ്ശേരി പള്ളിപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പൂനൂർ സ്വദേശി നവാഫാണ് പിടിയിലായത്. കവർച്ച ചെയ്ത് 20 പവനോളം സ്വർണം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കൂട്ടുപ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി.
ദേശീയപാതയോരത്ത് താമരശ്ശേരി DYSP ഓഫീസിന് സമീപം കിഴക്കോത്ത് ആവിലോറ സ്വദേശി അബ്ദുൾ സലാമിന്റെ ഉടമസ്ഥതയിലുള്ള റെന ഗോൾഡിന്റെ ചുമര് തുരന്ന് 45 പവനോളം കവർച്ച ചെയ്ത സംഭവത്തിലാണ് ഒരാൾ പോലീസ് സംഘത്തിന്റെ പിടിയിലായത്. താമരശ്ശേരി കൊടുവൂർ വെണ്ടേക്കുമുക്കിലെ ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുന്ന പൂനൂർ സ്വദേശി നെഹാഫാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം 24-നാണ് ജ്വല്ലറിയുടെ ഒരു ഭാഗത്തുള്ള ചുമർ തുരന്ന് കവർച്ച നടത്തിയത്. പുലർച്ചെ 1 മണിക്കും 5-നും ഇടയിലാണ് കവർച്ച. പോലീസ് സ്റ്റേഷന്റെ 50 മീറ്റർ മാത്രം അകലെയുള്ള ജ്വല്ലറിക്കുള്ളിൽ 4 മണിക്കൂറോളമാണ് സംഘം ചെലവഴിച്ചത്. CCTV ക്യാമറയിൽ പെയിന്റ് സ്പ്രേ ചെയ്ത ശേഷം ലോക്കർ മുറിച്ചായിരുന്നു സ്വർണം കവർന്നത്. മൂന്നംഗ സംഘമാണ് കവർച്ചയ്ക്കെത്തിയതെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നവാഫ് പിടിയിലായത്. നവാഫിന്റെ സഹോദരൻ വാടകയ്ക്ക് താമസിക്കുന്ന കൊടുവൂർ ഇരുൾക്കുന്നിലെ വീട്ടിൽ ഒളിപ്പിച്ചു വച്ച 20 പവനോളം സ്വർണം പോലീസ് കണ്ടെടുത്തു. സഹോദരൻ നിസാറും സുഹൃത്തും ചേർന്നാണ് കവർച്ച നടത്തിയത്. ബാക്കിയുള്ള സ്വർണം ഇവരുടെ കയ്യിലാണെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. ഡിസംബർ 28-ന് രാത്രി ഇതേ സംഘം ഈങ്ങാമ്പുഴയിലുള്ള കുന്നുമ്മൽ ജ്വല്ലറിയുടെ പിൻഭാഗത്തെ ചുമർ തുരന്ന് അകത്ത് കയറിയിരുന്നു. ലോക്കർ തകർക്കാൻ കഴിയാത്തതിനാൽ 500 ഗ്രാം വെള്ളി ആഭരണങ്ങളും 10,000 രൂപയുമാണ് അന്ന് മോഷ്ടിച്ചത്. 2020-ൽ താമരശ്ശേരിയിൽ നിന്ന് മൊബൈൽ ഫോൺ മോഷ്ടിച്ചതിന് നവാഫ് ഒരു മാസം ജയിലിൽ കിടന്നിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയെ നാളെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതികളായ രണ്ടു പേർക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. 24 കോഴിക്കോട്.